Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബ കോടതിയിൽ നിന്ന് നഷ്ടപരിഹാരം കിട്ടിയില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കുളമാകുമെന്നും പറഞ്ഞ് അച്ഛനും അമ്മയും മോളും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുമ്പോൾ ഇവളുടെ വഴിവിട്ട നടപ്പിനെ കോടതി കണ്ടുപിടിച്ചതല്ലേ, അപ്പം പിന്നെ എന്താ ചെയ്യുക എന്ന് രേവതി ചോദിക്കുക. എന്നാലും താലി കെട്ടിയ പെണ്ണിനെ വിട്ട് കളയുമ്പോഴേ എന്തെങ്കിലും നഷ്ടപരിഹാരമൊക്കെ കൊടുത്തേ പറ്റുള്ളൂ, അത് നാട്ടു നടപ്പാണെന്നാണ് വേണു പറയുന്നത്. അപ്പം നമ്മളാണ് ഡിവോഴ്സിന് മൂവ് ചെയ്തത്, അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാ. എന്നാൽ അതൊക്കെ കള്ളമാണെന്ന് അനന്തപുരിക്കാർ വെച്ച വക്കീൽ കോടതിയെ ധരിപ്പിച്ചില്ലേ എന്ന് അനാമിക പറയുമ്പോഴേക്കും അത് വല്ലാത്തൊരു ചതിയായിപ്പോയെന്ന് പറഞ്ഞു വേണു. നിങ്ങൾ പിന്നെന്താ നന്ദകുമാർ വക്കീലിനോട് ചോദിക്കാതിരുന്നത്, ഇതിനെന്ത് പരിഹാരമുള്ളത് എന്താണെന്ന്? അയാളിപ്പോൾ അയാളുടെ വക്കീൽ ഫീസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വേണു അന്നേരം പറഞ്ഞു. ഛോ എൻ്റെ ദൈവമേന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ, അല്ല അയാൾ എന്തിനാ അത് ചോദിക്കുന്നത്, നഷ്ടപരിഹാര തുകയുടെ ഇരുപത്തഞ്ച് ശതമാനം അല്ലേ അയാൾ ആവശ്യപ്പെട്ടിരുന്നത്, കേസ് തോറ്റു, പിന്നെ എങ്ങനെ അയാൾക്ക് കാശ് കൊടുക്കും? ഈ പുല്ലന്മാരൊക്കെ ഓരോരോ സമയത്ത് ഓരോന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പിന്നെ എന്നാ ചെയ്യാൻ പറ്റുമെന്ന് വേണു ചോദിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലൊരു തുക കിട്ടിയില്ലെങ്കിൽ രായ്ക്ക് രാമാനം ഇവിടുന്ന് മുങ്ങേണ്ടി വരും മോളെ എന്ന് അച്ഛൻ മോളോട് പറയുക. അല്ല ഇവിടുന്ന് മുങ്ങിയിട്ട് പിന്നെ എന്താ പ്രയോജനം, എവിടെ പോയാലും ജീവിക്കണ്ടേന്ന് ചോദിച്ചു. ആൾക്കാരൊന്നും തിരിച്ചറിയാത്ത ഏതെങ്കിലും ഒരു ദേശത്തേക്ക് പോയാലേ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാനെങ്കിലും പറ്റത്തുള്ളൂ എന്ന് വേണു പറയുമ്പോൾ, എന്തോന്ന് പണിയാ നിങ്ങൾക്കറിയാവുന്നേ, ചുമടെടുക്കുമോ നിങ്ങൾ? എടുക്കേണ്ടി വന്നാലേ എടുത്തല്ലേ പറ്റുള്ളൂ എന്ന് വേണു ചോദിച്ചു. കുനിഞ്ഞ് ഒരു ഇല പോലും എടുക്കാത്ത ആളാണ് ഇനി ചുമടെടുക്കാൻ പോണത്, കൊള്ളാം എന്നും പറഞ്ഞ് രേവതി നിൽക്കുക. മിക്കവാറുമേ അച്ഛനും മോളും ഒക്കെ ഇനി ചുടു ചോറ് വാരേണ്ടി വരുമെന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് ഉന്തി തള്ളി അങ്ങ് പോയി. ഇനി നമ്മൾ എന്ത് ചെയ്യും അച്ഛാ എന്ന് മോള് ചോദിക്കുമ്പോൾ ജീവിതത്തിലെ ഇതുപോലൊരു പരീക്ഷണം ഇന്ന് വരെ നേരിട്ടിട്ടില്ല എന്നും എതിരാളി മൂർത്തിയും കുടുംബവും ആയി പോയത് കൊണ്ടാണ് നമ്മൾ പാളിപ്പോയതെന്ന് അച്ഛൻ മോളോട് പറയുക. മാനമര്യാദയ്ക്ക് അങ്ങോട്ടേക്ക് കെട്ടിച്ച് വിട്ടതാ, അവിടെ ചെന്ന് നന്നായിട്ട് ജീവിച്ചിരുന്നെങ്കിലേ എന്ന് പറയുമ്പം ദേ ഇനി അത് മിണ്ടിപ്പോയേക്കരുത് അച്ഛൻ, മിണ്ടിയാൽ ചിലപ്പോഴേ ഇതെല്ലാം കൂടെ എടുത്ത് ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ തലയിൽ ഞാൻ കമഴ്ത്തും എന്നും പറഞ്ഞുകൊണ്ട് അനാമിക എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനി അടുക്കളയിൽ തകൃതിയായിട്ട് പലഹാരം ഉണ്ടാക്കല. അപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ ജലജ. ജലജ വന്നത് കണ്ടപ്പം ഓ എൻ്റെ പൊന്നോ, ഇവളിവക്കടെ മരുമകൾക്ക് വേണ്ടി അടുക്കള വിഴുങ്ങൂന്നാ തോന്നണതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ജലജയ്ക്ക് അങ്ങ് സഹിക്കണില്ല. ജലജ എന്നിട്ട് തുള്ളി ചാടിക്കൊണ്ട് നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. അയ്യോ ഏട്ടത്തി, കുറെ നേരമായല്ലോ ഓരോന്നിങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, ഇതെല്ലാം കൂടി അവൾക്ക് തന്നെയല്ലേ തിന്നാൻ കൊടുക്കേണ്ടത്. ഇതൊക്കെ ഒരു ടിന്നിലാക്കി വെക്കണം, നയനമോൾക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ അവൾ കഴിക്കട്ടെ എന്ന് ദേവയാനി പറയുക. അന്നേരം അതേ എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. നിന്റെ പാചകമൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചിലതൊക്കെ ഉണ്ടാക്കി മോൾക്ക് കൊടുക്കാനെന്ന് മുത്തശ്ശി പറഞ്ഞു. അന്നേരം അത് കേട്ടപ്പോൾ ഓ ഇവിടെ ഇപ്പം നയനയ്ക്ക് പലഹാരം ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും തമ്മിൽ മത്സരമാണല്ലോ എന്ന് ജലജ ചോദിക്കുക. പിന്നെ എൻ്റെ ഒരു മരുമോൾ ഉണ്ടായിരുന്നു ഇവിടെ, അവളുടെ വയറ്റിലെ ഒരു കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് ഈ മത്സരമൊന്നും ഞാനിവിടെ കണ്ടില്ലല്ലോ എന്നൊക്കെ ജലജ അന്നേരം പറഞ്ഞു. അന്നേരം മത്സരിക്കേണ്ടതേ നീയായിരുന്നു എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ആ സമയത്തെ ആ കുഞ്ഞിനെ എങ്ങനെ കളയാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കല്ലായിരുന്നോ നീയും നിന്റെ മോനും കൂടി?
അന്നേരം അമ്മേ, ദൈവദോഷം കിട്ടുന്ന കാര്യങ്ങളൊന്നും അമ്മ പറയരുത് കേട്ടോ. അവളുടെ പ്രസവത്തോടടുത്തപ്പോൾ ഞാനല്ലേ അമ്മേ അവൾക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തതെന്ന് ജലജ ചോദിക്കുക. അന്ന് ഞാനും നയനയൊക്കെ അവൾക്ക് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. ഓ എന്ന് പറഞ്ഞ് നിൽക്കുക ജലജ. ഇവിടെ പക്ഷേ എൻ്റെ മരുമകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനേ നീ അടുക്കളയിൽ കയറണ്ടെന്ന് പറഞ്ഞു ദേവയാനി. നീ ഉണ്ടാക്കുന്നതൊന്നും നയനമോൾക്ക് അത്ര വിശ്വാസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പം അതെന്താ ഞാൻ അവൾക്ക് പലഹാരത്തിൽ വിഷം കലർത്തി കൊടുക്കുമെന്ന് ചോദിച്ചു ജലജ. നിന്നെ അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കാനേ പറ്റത്തില്ലല്ലോ ജലജ എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അതുകൊണ്ടാ ഇവൾ അങ്ങനെ പറഞ്ഞത്. ഉം അത് ശരിയായ ഒരു കാര്യം തന്നെ അല്ലേ എന്ന് ചോദിച്ചു. നയനമോളാണെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഇഷ്ടമുള്ളതൊന്നും ആരോടും പറയില്ല എന്നൊക്കെ ദേവയാനി പറയും അവിടെ നിന്ന്. ഇപ്പൊ പിന്നെ അവളുടെ ഇഷ്ടങ്ങളൊക്കെ കണ്ടറിഞ്ഞ് നമ്മളല്ലേ അമ്മേ വേണ്ടത് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കേണ്ടതെന്നൊക്കെ മുത്തശ്ശിയോട് ചോദിക്കുമ്പം അങ്ങനെ തന്നെ വേണമെന്ന് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ ദേ നോക്ക്, എരിവും പുളിയുള്ളതൊന്നും കൂടുതൽ കൊടുക്കണ്ട കേട്ടോ എന്നൊക്കെ മുത്തശ്ശി പറയാം. അപ്പൊ ശരിയെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അതൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയമാ, പക്ഷേ ശ്രദ്ധിച്ചോളണമെന്ന് മുത്തശ്ശി പറയാ. അപ്പൊ ശരിയെന്നും പറഞ്ഞിങ്ങനെ മുത്തശ്ശി അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ മുത്തശ്ശി അങ്ങ് പോയി കഴിയുമ്പോൾ ജലജ, ഓ അവക്കടെ മരുമോളുടെ കുഞ്ഞ് ഇതൊക്കെ ചെയ്യൂടി, നീ ചെയ്യുന്നത് എത്ര കാലം, ഇതൊക്കെ ചെയ്യുന്ന എത്ര നാളാണെന്ന് എനിക്ക് കാണണം. കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ ഇങ്ങനെയാണെങ്കിൽ ഓ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ എന്നതായിരിക്കും അവസ്ഥ എന്നും പറഞ്ഞുകൊണ്ട് ജലജ തമ്പുരാട്ടി ഇങ്ങനെ അവിടെ നിന്ന് ആലോചിക്കുക. അതും കഴിഞ്ഞ് ജലജ അവിടെ നിന്ന് പോണു. അപ്പോൾ അവിടെ നവ്യ ഇരിപ്പുണ്ട്. നവ്യയെ കണ്ടപ്പോഴത്തേക്കും ചൊറിച്ചിൽ പിന്നെയും കൂടി. അർഹതയില്ലാതെ കയറി വന്നിട്ട് അവൾ കൂടെ കൂടെ കമ്മല് മാറ്റി കളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ നോക്കി പറയുക ജലജയെ. അപ്പം ജല നവ്യ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ ഭയങ്കര ഒരു ചിരിയൊക്കെ ചിരിച്ച് നവ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്താ അമ്മ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അല്ല, നിന്റെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് വിഷമാവാ മോളെ. ഏ അതെ, വേറൊന്നും കൊണ്ടല്ല, ദേ മോള് താഴേക്കൊന്ന് ചെന്ന് നോക്കിക്കേ, അവിടെ എല്ലാവരും കൂടി മത്സരിക്കുക നയനയ്ക്ക് പലഹാരം ഉണ്ടാക്കി കൊടുക്കാനായിട്ടെന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞ നവ്യ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നീയും ഈ സ്റ്റേജൊക്കെ കഴിഞ്ഞ് വന്നതായിരുന്നില്ലേ? അന്നാരും ഈ ഉത്സാഹമൊന്നും കാണിച്ചിട്ടില്ലായിരുന്നല്ലോ. അന്ന് എൻ്റെ അമ്മായിമ്മയ്ക്ക് പോലും എന്നെ ഇഷ്ടമല്ലായിരുന്നല്ലോ എന്ന് നവ്യ അന്നേരം ജലജയോട് തിരിച്ചു ചോദിച്ചു. ആ മോളെ, ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേ ഇതുപോലെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ വാ നീ അങ്ങ് അടപ്പിച്ചോ. നോക്ക്, അർഹതപ്പെട്ടതൊക്കെ പിടിച്ചു വാങ്ങിയില്ലെങ്കിലേ അതൊക്കെ പിന്നെ കിട്ടാൻ വലിയ പ്രയാസമാകുമെന്നൊക്കെ ജലജ ഇങ്ങനെ നവ്യയോട് പറയുമ്പം അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സമയത്ത് പോലും സ്വന്തം കുഞ്ഞിനെ പോലെ അവൾ അന്യ കുഞ്ഞിനെ കാണുന്നതാ വിഷമമെന്ന കാര്യം നവ്യ ഇങ്ങനെ ജലജയോട് പറഞ്ഞു. ദേ ഇനിയിപ്പം അങ്ങനെയൊന്നും കാണത്തില്ല മോളെ. ദേ നോക്ക്, കുഞ്ഞ് ജനിക്കുന്ന വരയ്ക്കും തട്ടിയും മുട്ടിയൊക്കെ അവൾ അങ്ങനെ അങ്ങ് നിൽക്കും. അത് കഴിഞ്ഞ് മിക്കവാറും അവളുടെ അമ്മയുടെ അടുത്ത് കുഞ്ഞിനെ കൊണ്ടുപോയി വിടും. അതിനിവിടെ ഒരാൾ സമ്മതിക്കുമോ? ഇവിടെയുള്ളവർ സമ്മതിക്കത്തില്ല. അപ്പോഴാണ് കുടുംബത്തിനകത്ത് അതിൻ്റെ പേരിൽ വഴക്കും വക്കാണും ഒക്കെ ഉണ്ടാകാൻ പോകുന്നത്. നീ നോക്കിക്കോ. പിന്നെ നീ നിന്റെ അനിയത്തിയെ ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതാ. കുഞ്ഞു വയറ്റിലുള്ളപ്പോഴെങ്കിലും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനൊന്ന് പറഞ്ഞു കൊടുക്കണം.
അപ്പൊ അഭി അതുവഴി വരും, ഇവരുടെ സംസാരം കേൾക്കുക കേട്ടോ. അപ്പോൾ അഭിയെ കണ്ടപ്പോൾ നവ്യ ഇങ്ങനെ നോക്കി, ഒരു വളിച്ച ചിരിയും ചിരിച്ച് അഭി ഇങ്ങനെ അകത്തേക്ക് കയറി വരിക. ആ നീ വന്നോടാ, താഴത്തെ പ്രകടനങ്ങളൊക്കെ നീ കണ്ടായിരുന്നോ എന്ന് ജലജ ചോദിച്ചു. ഒരുത്തിയുടെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കുഞ്ഞിനെ താലോലിക്കുന്നതിനേക്കാളും കൂടുതലാണ് അവളെ താലോലിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അഭിയോട് ഇങ്ങനെ പറയണം. അപ്പൊ അഭി ഇങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ് കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുക നവ്യെ. അഭിക്ക് എന്നിട്ട് ഭയങ്കര അഭിനയിക്കാനുള്ളത് അമ്മ ഭയങ്കര ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, പറയടാ പറയടാ എന്നുള്ളതിലെ. അപ്പോൾ അല്ലെങ്കിലും ഏട്ടത്തിക്കുള്ള സ്ഥാനമൊന്നും ഇവൾക്ക് ഇവിടെ ഇല്ലല്ലോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ ചൂട് പിടിപ്പിക്കുക അഭി. അതുകൊണ്ട് പിന്നെ നമ്മളിതിൽ പരാതി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. നമ്മൾ എന്തിനാ വെറുതെ പരാതി പറയുന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഇവിടെയുള്ളവർ കൊടുക്കുന്ന ഒരു സ്ഥാനമുണ്ട്, അതിനപ്പുറം ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തുടങ്ങുമ്പം ദേ നയനയ്ക്കൊരു കുഞ്ഞുണ്ടാകണം എന്നുള്ളത് ഇവിടെ എല്ലാവരുടെ ആഗ്രഹമായിരുന്നു. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അതിനുള്ളൊരു അവസരം പോലും കൈവന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവളെ അവരൊന്ന് സ്നേഹിച്ചു എന്ന് കരുതി എന്തത്ര തെറ്റുള്ളതെന്ന് ചോദിച്ചു. നിന്റെ ഈ രണ്ടും കെട്ട സ്വഭാവമാട്ടോ എനിക്ക് ഇഷ്ടപ്പെടാത്തതെന്ന് ജലജ അന്നേരം പറഞ്ഞു. നിന്റെ അനിയത്തിക്ക് ജനിക്കാൻ പോകുന്നതേ ഒരു ദുഷ്ടന്റെ കുഞ്ഞാണെന്ന് നീ ഓർക്കണം. പാവപ്പെട്ട ഒരു പെങ്കൊച്ചിനെ ഇല്ലാണ്ടാക്കിയവന്റെ കുഞ്ഞ്, ദേ അയാളോടുള്ള ദേഷ്യത്തിന് എനിക്ക് ഒരു കുറവും വന്നിട്ടില്ല എന്ന് നവ്യ അന്നേരം ഇവരോട് പറഞ്ഞു. പക്ഷേ ഇവിടെ ആരും അത് വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലല്ലോ. ഓ ചില നേരത്തെ ഇവിടെയുള്ള ആൾക്കാരുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നും ഇവനാണ് യഥാർത്ഥ പ്രതിയെന്ന്. അപ്പോഴത്തേക്ക് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കുക, കള്ളനെ കയ്യോടെ പൊക്കി നവ്യ എന്നുള്ളൊരിതിൽ. അപ്പൊ അതെന്താ നവ്യ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ആ സംഭവത്തിന്റെ പേരിലെ ആദർശേട്ടനെ ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്. അപ്പോഴൊക്കെ നയന ഉൾപ്പെടെ പലരും പറയുന്നതേ യഥാർത്ഥ സത്യങ്ങൾ അറിയുമ്പോൾ ഞാൻ ഞെട്ടും എന്നാണെന്നുള്ള കാര്യം നവ്യ പറയുക കേട്ടോ. അത് കേട്ടപ്പോഴത്തേക്കും ആ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ മോനെ നോക്കുക. മോനെ നോക്കുന്ന അമ്മയെ കണ്ടപ്പോൾ മോൻ കള്ള ലക്ഷണമായിട്ട് നിലത്തേക്ക് നോക്കി നിൽക്കുവാണ്. അങ്ങനെ നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഞെട്ടണമെങ്കിൽ നീ ആയിരിക്കണോ പ്രതി? അതെ, അങ്ങനെ തന്നെ നീ വിശ്വസിച്ചോ എന്ന് ജലജ അന്നേരം നവ്യയോട് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ യ്യോ എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. ധേ, ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, അവസാനം ഞാൻ വെറുതെയെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ സത്യമായാൽ പിന്നെ നീ മറ്റൊരു നവ്യയായിരിക്കും കാണാൻ പോകുന്നത്. നിനക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു നവ്യയായിരിക്കും എന്ന് നവ്യ അഭിയോട് പറയാ. ജലജ അന്നേരം അന്തം വിട്ടിങ്ങനെ നോക്കുക. അത്രയും പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അഭി പേടിച്ച് വിറച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കും. അപ്പൊ ജലജ മോനെ അടിമുടി ഇങ്ങനെ നോക്കുന്നുണ്ട്. എടാ, അവള് പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോടാ എന്ന് ജലജ അഭിയോട് ചോദിക്കുമ്പോ അഭിയും അമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ. എനിക്കും അതുപോലെ ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. ഹാ, ആദർശിനെ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ അതുപോലുള്ള മറുപടിയാണ് അവൾ എനിക്ക് തന്നോണ്ടിരിക്കുന്നത്. നിന്റെ വല്യമ്മായി ആദർശ് നിരപരാധിയായിരുന്നെങ്കിലേ അതൊക്കെ അവര് തുറന്നു പറയത്തില്ലായിരുന്നു എന്ന് അഭി അന്നേരം അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു. ഇതൊക്കെ ഇങ്ങനെ മൂടി വെച്ചുകൊണ്ട് നടക്കുമായിരുന്നോ? ആ അത് ശരിയാ, പിന്നെ സ്വന്തം മോനെ നന്നാക്കിയിട്ട് നിന്നെ താഴ്ത്തി കെട്ടുന്ന ദേവയാനിയുടെ സ്വഭാവത്തിന് നല്ലൊരു തിരിച്ചടി കൊടുക്കണം നിന്റെ ഭാര്യയിലൂടെ, അതാ ചെയ്യേണ്ടതെന്ന് നവ്യ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവൾക്കിപ്പോഴും ആദർശിന് നല്ല വെറുപ്പാ, അത് പരമാവധി മുതലെടുക്കുകയാ വേണ്ടതെന്നൊക്കെ പറഞ്ഞ്, എടാ അതുപോലെ തന്നെ നയനയ്ക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് അനിയത്തിയും ചേച്ചിയും തമ്മിൽ രണ്ട് ദിശയിലാക്കാൻ പറ്റിയാലേ അത് നമുക്ക് വലിയൊരു നേട്ടം തന്നെ ആയിരിക്കുമെടാ എന്ന് ഈ ജലജ പറഞ്ഞു കൊടുക്കുക അഭിക്ക്. പണ്ട് രണ്ടെണ്ണവും കീരിയും പാമ്പും ഒക്കെ ആയിരുന്നല്ലോ, ഇപ്പൊ കുറച്ചല്ലേ ആയുള്ളൂ ഒരുമിച്ചിട്ട്. ഇപ്പൊ ആദർശിന്റെ കാര്യം പറഞ്ഞ് രണ്ടാളും തമ്മിൽ തർക്കിക്കാറൊക്കെ ഉണ്ടെങ്കിലും നയനയോട് പഴയതുപോലെ ദേഷ്യമൊന്നും ഇല്ല അവൾക്ക്. ഇപ്പൊ പതുക്കെ പതുക്കെ അനിയത്തിയോട് സ്നേഹമൊക്കെ തുടങ്ങുക. പിന്നെ ഇപ്പൊ ചൂട് പിടിപ്പിക്കാൻ നോക്കിയപ്പോൾ എന്നെ കൊച്ചാക്കിയിട്ട് അവൾ ഇറങ്ങിപ്പോയത് നീ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് ശ്രമം തുടരാമേ, ഏതെങ്കിലും ഒരു പോയിന്റിലെത്തുമ്പോൾ എല്ലാം അങ്ങ് കത്തി പടർന്നോളൂ, അമ്മ ടെൻഷനൊന്നും അടിക്കണ്ടെന്നേ. എന്നാ പിന്നെ ഞാൻ ആ കൊച്ചിനെ ഒന്ന് കാണട്ടെ, ആ ചന്തുമോളെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോവുക. മരുമോളുടെ മനസ്സിലോ തീ പിടിപ്പിക്കാൻ പറ്റിയില്ല. പിന്നെ ആ ഇനി ആ കൊച്ചിനെ ഒന്ന് വിഷമിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് ജലജ അവിടുന്ന് അങ്ങ് പോയി. അഭി ഇങ്ങനെ ഇരിക്കുക, കുശുമ്പും കുന്നായ്മയൊക്കെ മനസ്സിൽ പിടിച്ച്. എന്നിട്ട് ചന്തുമോൾ അവിടെ ഇരുന്ന് കളിക്കുക. അപ്പോഴത്തേക്കും ജലജ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുക കേട്ടോ. അപ്പോൾ ആ കൊച്ചി ഇതിനെ നോക്കിയപ്പം ഇങ്ങനെ കളിച്ച് കളിച്ച് നന്നായിട്ട് കളിച്ചങ്ങ് നീ രസിക്ക്, ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ ഈ കളിയും ചിരിയൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിനോട് പറയുക. അപ്പൊ കൊച്ചിങ്ങനെ നോക്കിയപ്പോൾ നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ജലജ, നിന്റെ നയനാമ്മയ്ക്കേ ഒരു കുഞ്ഞുവാവ ജനിക്കുന്നത് വരെയൊക്കെ ഉള്ളൂ ഈ സന്തോഷമൊക്കെ എന്ന് ആ കുഞ്ഞിനോട് പറഞ്ഞ് അതിനെ വേദനിപ്പിക്കുക. അവൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നോട് ഒരു സ്നേഹവും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ വേദനിപ്പിക്കുക കേട്ടോ. അതായതേ ദേ അവൾക്കൊരു കുഞ്ഞുവാവ ജനിക്കുമ്പോൾ ആദ്യം കൊണ്ട് കളയുന്നത് നിന്നെയായിരിക്കും. ഏ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചവിടെ ഇരിക്കും കേട്ടോ. അതുകൊണ്ടേ ഇപ്പം തന്നെ നീ നിന്റെ വയ്യാത്ത അമ്മയുടെ അടുത്ത് പോയി നിന്നോളാൻ പറഞ്ഞു. അങ്ങനെ ദേ ആ കൊച്ചിൻ്റെ മനസ്സ് വേദനിപ്പിക്കുക ജലജ അവിടെ ഇരുന്ന്. എന്തായാലും നീ ആദർശിൻ്റെ കുഞ്ഞായതുകൊണ്ടേ ഇവിടെയുള്ളവർ നിനക്ക് ജീവിക്കാനുള്ളത് തരാതിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ മനസ്സിങ്ങനെ കുത്തി പറിച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് ഓണം പോലെ കഴിയാൻ നോക്ക് നീ എന്നൊക്കെ പറഞ്ഞ് ജലജ ആരേലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാ പറയുന്നത്. കൊച്ചെ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ അതിങ്ങനെ തലയാട്ടി. പാവ അത് എഴുന്നേറ്റ് ഇങ്ങനെ വിഷമിച്ച ആ പാവയും കൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ജലജയ്ക്ക് അത്രയും ഒരു ആത്മസംതൃപ്തി. അങ്ങനെ ജലജ അന്തസ്സായിട്ട് ചിരിച്ചോണ്ട് അവിടെ ഇരിക്കുമ്പോഴത്തേക്കും ചന്തുമോള് നയനയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ കൊച്ചിന്റെ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ നയനയ്ക്ക് മനസ്സിലായി കുഞ്ഞിനെന്തോ വിഷമമുണ്ടെന്ന്. എന്തു പറ്റി എൻ്റെ മോളെ, മോക്ക് എൻ്റെ മോളെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ എന്നിങ്ങനെ നയന ചോദിച്ചു. അപ്പൊ കുഞ്ഞാമ്മ വരുമ്പോ അമ്മ എന്നെ തള്ളി കളയോ മറക്കുവോ എന്നൊക്കെ ഇങ്ങനെ കൊച്ചു നയനയോട് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്ക് നയന ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. മറക്കാനോ, ആരാ മോളോട് ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോ അത് ഞാൻ പറയത്തില്ല എന്ന് ചന്തുമോള് പറഞ്ഞു. ഓ പറയണ്ടാന്ന് പറഞ്ഞു കാണുമല്ലേ എന്ന് നയന കൊച്ചിനോട് ചോദിച്ചു. കൊച്ചന്നേരം സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക നയനയുടെ അരികിൽ. മോൾക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരോടാ? അപ്പോൾ അമ്മയോടും അച്ഛനോടുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആണല്ലോ, അപ്പോൾ ആരാ മോളോട് ഇത് പറഞ്ഞതെന്ന് അമ്മയോട് മോള് പറയണം, അല്ലെങ്കിൽ മോൾക്ക് എന്നോട് സ്നേഹമില്ലാന്ന് അമ്മ കരുതും കേട്ടോ എന്ന് നയന പറഞ്ഞു. അപ്പോൾ ജലജ മുത്തശ്ശിയാ പറഞ്ഞതെന്ന് ചന്തുമോള് നയനയോട് പറഞ്ഞു. ജലജ തന്നെ ജലജയുടെ കുഴി തോണ്ടി. അപ്പോൾ മോളെ, ആ മുത്തശ്ശി ദുഷ്ടയാണെന്ന് മോൾക്കറിയാവുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ എന്ന് പറഞ്ഞ് തലയാട്ടി കൊച്ച്. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും അത് കേൾക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ മോളോട്? ഉണ്ട്. അമ്മയുടെ കുഞ്ഞുവാവയല്ല, അമ്മയുടെ ആര് വീട്ടിലേക്ക് വന്നാലും എൻ്റെ മോളെ അമ്മ മറക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആന്ന് പറഞ്ഞു. പിന്നെ എന്നും ഇങ്ങനെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞാൽ കുഞ്ഞിന് കുറേ ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ ദേ നമ്മുടെ നയന കൊച്ചിനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് അവിടുന്ന് ആ ഒരു പോക്ക് നേരെ ജലജയുടെ മുറിയിലേക്ക് പോയി. മുടിയൊക്കെ ചീകി സുന്ദരി ആയിക്കൊണ്ടിരിക്കുക ജലജ. അപ്പോഴാണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം നയന ആ സമയത്ത് അങ്ങ് കയറി ചെല്ലുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല ജലജ. ചെന്ന് കയറിയിട്ട് എന്താണ് അപ്പച്ചിയുടെ പ്രശ്നം, എന്താ എന്തിനാ കുഞ്ഞു മനസ്സിൽ ഇങ്ങനെ വിഷം കുത്തി വെക്കുന്നതെന്ന് ചോദിച്ചു. വിഷം കുത്തി വെച്ചെന്നോ? ആര് കുത്തി വെച്ചു? നീ എന്നാ ഈ പറയുന്നേ? നാളെ എനിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ഞാൻ ചന്തുമോളെ മറക്കുമല്ലേ? ഹ, അത് സത്യമായ കാര്യമല്ലേ, ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് ഞാൻ എന്നാ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ജലജ വലിയതാവുക. ആരാണ് സ്വന്തം കുഞ്ഞ് വരുമ്പോൾ അന്യ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്? അപ്പൊ അതെനിക്ക് അന്യ കുഞ്ഞല്ല, എൻ്റെ സ്വന്തം കുഞ്ഞ് തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും ജലജയും കൂടി സംസാരിച്ച് വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നത് കേട്ടുകൊണ്ട് നവ്യ അതുവഴി വന്നു. നവ്യ എന്നിട്ട് പുറകിൽ നിൽക്കുക. അപ്പൊ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയാം, പക്ഷേ അത് പറയുന്നത് പോലെ നടപ്പിലാക്കാൻ പ്രയാസമാണ് മോളെ എന്ന് പറഞ്ഞ് ജലജ നിൽക്കുമ്പം അതിനെ നിങ്ങളല്ല ഞാനെന്ന് പറഞ്ഞു നയന. അപ്പോഴത്തേക്ക് നവ്യ കയറി വന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ചാടുന്നേന്ന് ചോദിച്ചു നയനയോട്. അമ്മ പറഞ്ഞത് ശരിയല്ലേ എന്നും ചോദിച്ചു. അപ്പോൾ ജലജ ഇങ്ങനെ നോക്കുക, ഏതോ ഒരുത്തിയുടെ കുഞ്ഞിനെ നിനക്ക് സ്വന്തം കുഞ്ഞായിട്ട് സ്നേഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറ്റുമെന്ന് നവ്യയോട് നയന പറയുക. ഏഹ് എന്നും പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുക ജലജ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചന്തുമോൾക്ക് അമ്മയായത്. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് ആദർശേട്ടനൊന്നും അല്ല, ഞാൻ തന്നെയാണെന്നും നയന ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ദേ ഇവൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തന്നെ ഇവളിങ്ങനെ കൊഞ്ചിക്ക, ഇവളുടെ അമ്മായിമ്മയും അബിയുടെ മുത്തശ്ശിയൊക്കെ ആ കൊച്ചിനെ. ദേ ഇപ്പൊ അവർക്കാർക്കും ഇവിടെ ചന്തു എന്നുള്ളൊരു കൊച്ചിനെ പോലും ഓർമ്മയില്ല. ഇവളെ കൊഞ്ചിച്ചോണ്ട് നടക്കല്ലേന്ന് ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു ഇല്ലാന്ന്, അവരൊക്കെ കൊടുക്കേണ്ട സ്നേഹം മോൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് നയ നയന പറയുമ്പോൾ അമ്മ പറയുന്നത് ആ സത്യം. ഇപ്പൊ പഴയ മാതിരി അവളെ ആരും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞു നവ്യ. ആര് ശ്രദ്ധിച്ചില്ലെങ്കിലും ശരി, എൻ്റെ മൂത്ത കുട്ടി ചന്തുമോള് തന്നെയായിരിക്കുമെന്ന് നയന പറഞ്ഞു. സ്വന്തം കുഞ്ഞ് ജനിക്കുന്നത് വരെ ഇങ്ങനെയൊക്കെ പറയാൻ നല്ല രസമാണ്. ഒരു കുഞ്ഞുങ്ങ് വന്നോട്ടെ, അതിനുശേഷം ഇവള് തന്നെ പറയും ആദർശിനോട് ചന്തുമോളെ കൊണ്ടുപോയി അവളുടെ അമ്മയുടെ അരികിലേക്ക് ആക്കാനായിട്ട്. ചന്തുമോളുടെ അമ്മ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പറയുമെന്ന് നയന പറയുക. അല്ലാത്തടത്തോളം കാലം ചന്തുമോൾ ഇവിടെ തന്നെ കഴിയും എന്ന് നമ്മുടെ നയന പറയുകയും ചെയ്തു. പിന്നെ ഓരോ സമയത്ത് അപ്പച്ചിയും ഇതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി എടുത്തോണ്ട് വന്ന് വളർത്തിയത് തന്നെയല്ലേ എന്ന് ജലജയോട് ചോദിച്ചു. അപ്പൊ ജലജ ചമ്മി. എന്നിട്ട് എന്തെങ്കിലും ഒരു കുറവ് നിങ്ങൾക്ക് വരുത്തിയായിരുന്നോ? ഏ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് നിങ്ങളും നിങ്ങളുടെ മോനും പുറമ്പോക്കായതുകൊണ്ടാണ് അവഗണിക്കുന്നത് എന്ന് പറയാറില്ലേ? അപ്പോഴും സ്വന്തം സ്വഭാവത്തെപ്പറ്റി നിങ്ങളാരും ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നയന. നിങ്ങൾ ചെയ്ത കർമ്മം എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം നീ കൂടുതലെ വാചക കസർത്തൊന്നും നടത്തണ്ടെന്ന് പറഞ്ഞ നവ്യ നയനയോട് ഇക്കാര്യത്തിലെ ഞാൻ അമ്മയുടെ കൂടെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഒരിക്കലും സ്വന്തം കുഞ്ഞിന് പകരാവില്ല വേറൊരുത്തിയുടെ കുഞ്ഞ്. നിനക്കൊരു കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ അവളെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലതാണെന്നും പറഞ്ഞു. അല്ലെങ്കിൽ നിനക്ക് തന്നെ എപ്പോഴെങ്കിലും പറയേണ്ടി വരും ചന്തുമോളെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാൻ. അപ്പം ഞാൻ അങ്ങനെ ഒരിക്കലും പറയില്ല, മരിക്കുന്നത് വരെ ഞാൻ പറയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നത് എന്താണോ അത് ഞാൻ നിങ്ങൾക്ക് തരുമെന്നും പറഞ്ഞുകൊണ്ട് നയനി അവിടെ നിന്ന് അങ്ങ് പോയി. ഓ, അവളിനി ഒരുപാട് പഠിക്കാനുണ്ട് മോളെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അന്നേരം നവ്യയോട് പറയുക കേട്ടോ. അപ്പോൾ ചേട്ടത്തി, അപ്പോൾ ഈ ഗർഭിണിയായ നയനയ്ക്ക് മുന്നിൽ ഈ നവ്യയെ കൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഈ ജലജ. അവളുടെ ഇപ്പോഴത്തെ ഈ സ്വഭാവത്തിനെ അവൾക്ക് കരയേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് അങ്ങ് പോണു. നവ്യ എന്നിട്ട് അവിടെ നിൽക്കുന്നു. ഈ സമയം പിന്നെ കാണിക്കുന്നത് അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും കൂടി ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ചന്തുമോള് വരുന്നത്, നയന വരുന്നത്. നയന വന്നപ്പോൾ ആ മോള് വന്നു ഇങ്ങ് വാ ഇതൊക്കെ കഴിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ജലജ അതുവഴി വന്നു. അപ്പം ഇതെന്തിനാ മുത്തശ്ശി അമ്മ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരണ്ടേന്ന് മുത്തശ്ശി ചോദിച്ചു. ജലജയ്ക്ക് ഇത് കേട്ടപ്പോൾ സഹിക്കുന്നില്ല. മോൾ ഇരിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുക. എൻ്റെ പൊന്നെ, പ്രസവിക്കുന്നതിന് മുന്നേ ഇതാണ് അവസ്ഥയെങ്കിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ അവരെ താഴത്ത് വെക്കത്തില്ലല്ലോ എന്ന് ജലജ ഇങ്ങനെ മനസ്സിൽ പറയും ഒളിച്ചു നിന്നേ. അമ്മയും മുത്തശ്ശിയും ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് നയന പറഞ്ഞു. ചന്തുമോളെ നന്നായിട്ട് വേദനിപ്പിക്കുന്നുണ്ട് കേട്ടോ അപ്പച്ചി എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക നയന. അപ്പൊ ഇത് ജലജ കേട്ടു. എടീ എന്ന് പറഞ്ഞ ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക. എൻ്റെ ചേച്ചിയും അതിലൊട്ടും കുറവല്ല എന്നും നയന പറയുവാണ്. പിന്നെ അവൾക്ക് ഒരുപാട് സങ്കടമുണ്ടെന്ന് പറഞ്ഞു ചന്തുമോൾക്ക്. അപ്പം എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു മുത്തശ്ശി. അല്ല, എനിക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഞാൻ ചന്തുമോളെ മറന്നു കളയുമെന്നൊക്കെയാ അപ്പച്ചി മോളോട് പറഞ്ഞു പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ഇങ്ങനെ നയന അന്നേരം മുത്തശ്ശിയോടൊക്കെ പറഞ്ഞു. നല്ല ചൂരലുകൊണ്ടേ അവളുടെ പുറ അടിച്ച് പൊട്ടിക്കാ വേണ്ടതെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഓന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിൽക്കുവാണ്. മിക്കവാറും ആദർശിൻ്റെ മുത്തശ്ശനത് ചെയ്തെന്ന് വരും ഉറപ്പാണെന്ന് പറഞ്ഞു. അതിന് പ്രായമൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. അന്നേരം അമ്മേ കൊച്ചു കുട്ടികളെക്കാളും കഷ്ടാ അവള്, പിന്നെ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു ദേവയാനി. ചന്തുമോളുടെ മുഖത്ത് നോക്കി എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നെന്നാ ഞാൻ ആലോചിക്കുന്നത് എന്ന് നയന പറയുമ്പോൾ അത് മുഖത്ത് നോക്കിയല്ല താഴെ നോക്കിയാണ് കൂടി ഞാൻ പറയേണ്ടത് എന്ന് ജലജ മനസ്സിൽ പറയുവാണ്. അവളുള്ള പലകാരമെല്ലാം കൂടെ വെട്ടി വിഴുങ്ങിയിട്ടുള്ള എനിക്കിട്ട് പാറ വയ്ക്കാൻ ഇറങ്ങിയേക്കുക എന്നും പറഞ്ഞൊക്കെ ജലജ അവിടെ നിന്നിട്ട് സ്വയം പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഇതിപ്പോൾ മുത്തശ്ശനോടോ അല്ലെങ്കിൽ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജലജയെ വെറുതെ വിടില്ല എന്നുള്ള കാര്യം മുത്തശ്ശി ഇങ്ങനെ പറയുക കേട്ടോ. ഓ, അത് വെറും പാഴ് ജന്മമായി പോയി എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞു. ഇനി നമ്മൾ അതേപ്പറ്റി കൂടുതൽ പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലെന്നും അവരെയൊന്നും ഒരിക്കലും പറഞ്ഞ് നന്നാക്കാൻ പറ്റുന്ന സാധനങ്ങളല്ല മോൾ കഴിക്കുമെന്ന് പറഞ്ഞ് മുത്തശ്ശിയും ദേവയാനിയും കൂടെ നിർബന്ധിച്ച് നയനയ്ക്ക് ഓരോന്നൊക്കെ കൊടുത്ത് കഴിപ്പിക്കുക. അതിനുശേഷം നയന സന്തോഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ദേ മുത്തശ്ശിയും നയനയുടെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അവർ നയനയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്ന കുഞ്ഞിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.